ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരുടെ ഹൃദയം കീഴടക്കിയ ഇടം കയ്യൻ ഓൾറൗണ്ടർ സർ രവീന്ദ്ര ജഡേജ ഇനി മുതൽ മോദി വിരൽ ചൂണ്ടിയ മാർഗെ സഞ്ചരിക്കും. ഹിറ്റ്മാനും കിങ് കോഹ്ലിക്കും ശേഷം ഇന്ത്യൻ ക്രിക്കറ്റ് ഇതിഹാസമെന്ന് വിളിക്കാവുന്ന നമ്മുടെ സ്വന്തം ജഡു ബിജെപിയിൽ അംഗത്വം എടുത്തിരിക്കുകയാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ സ്റ്റാർ ഓൾറൗണ്ടർ യുവരാജ് സിംഗിന് ശേഷം മറ്റൊരു ഇടം കയ്യൻ ഓൾറൗണ്ടർ ഉണ്ടെങ്കിൽ അത് സാക്ഷാൽ രവീന്ദ്ര സിംഗ് ജഡേജ ആയിരിക്കും. അക്ഷരാർത്ഥത്തിൽ ഒരു 3D പ്ലെയറായ ജഡുഭായ് ബിജെപിയുടെ അംഗത്വ വിതരണ ക്യാമ്പയിനിലൂടെയാണ് ഇപ്പോൾ ബിജെപിയിൽ അംഗത്വം സ്വീകരിച്ചിരിക്കുന്നത്. ലോകകപ്പിലെ ടീം ഇന്ത്യയുടെ വിശ്വസ്ത താരമായ രവീന്ദ്ര ജഡേജ ഇനി രാഷ്ട്രീയ പോരിൽ തിളങ്ങാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ മാണിക്യക്കല്ലായി മാറിയ രവീന്ദ്ര അനിരുദ്ധ് സിംഗ് ജഡേജ എന്ന ജഡേജയുടെ ക്രിക്കറ്റ് സ്വപ്നത്തിലേക്കുള്ള കടന്നുവരവ് പോലെ തന്നെ അപ്രതീക്ഷിതമല്ല ജഡുഭായിയുടെ ബിജെപി എൻട്രിയും. ബിജെപി എംഎൽഎയും രവീന്ദ്ര ജഡേജയുടെ ഭാര്യയുമായ റിവാബ ജഡേജയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇക്കാര്യം അറിയിച്ചത്. 2022-ൽ ജാംനഗറിൽ നിന്നും മത്സരിച്ച് എംഎൽഎ ആയി ഇന്ന് വിജയിച്ചു നിൽക്കുന്ന റിവാബ ഇന്നോ ഇന്നലെയോ കണ്ട പെൺവീറല്ല. ആം ആദ്മി പാർട്ടിയുടെ ശക്തനായ സ്ഥാനാർത്ഥിയായ കർഷൻ ഭായ് കർമൂറിനെ പരാജയപ്പെടുത്തിയാണ് തെരഞ്ഞെടുപ്പിൽ റിവാബ പോരാടി ജയിച്ചത്. 2019 മുതൽ അംഗമെന്ന നിലയിൽ പൂർണ്ണമായി ബിജെപിയിലേക്ക് റിവാബ വരുന്നു. ജഡേജ അംഗത്വം സ്വീകരിച്ച ശേഷമുള്ള ജഡേജയുടെ അംഗത്വ കാർഡിന്റെ ചിത്രങ്ങളും റിവാബ തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. തന്റെ അമ്മയുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ അമ്മയ്ക്ക് വേണ്ടി ക്രിക്കറ്റ് ലോകത്തിന്റെ കളത്തിലേക്കിറങ്ങിയ ഓൾറൗണ്ടർ. ആക്സിഡന്റിൽ മരണപ്പെട്ട അമ്മയുടെ വിയോഗം നിരാശയുടെ പടുകുഴിയിലേക്കായിരുന്നു അദ്ദേഹത്തെ തള്ളിയിട്ടത്. അമ്മ പോയതിൽ പിന്നെ എല്ലാത്തിനോടും വിരക്തി തോന്നിയ ആ യുവാവ് പിന്നീട് ചിറകൊടിഞ്ഞ സ്വപ്നങ്ങൾക്ക് ക്രിക്കറ്റ് എന്ന ലക്ഷ്യത്തിലൂടെ പുതുജീവൻ പകർന്നു. അവിടെ നിന്നും ഫിനിക്സ് പക്ഷിയെ പോലെ പറന്നുയർന്ന ജഡേജ ഇന്ന് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പകരം വെക്കാനാകാത്ത താരമായി മാറിയിരിക്കുന്നു. എന്നാൽ ലോകകപ്പ് ടി20 കിരീട നേട്ടത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം സ്വയം മറന്നാഘോഷിച്ച നിമിഷത്തിനു പിന്നാലെ ക്രിക്കറ്റിൽ നിന്നും രവീന്ദ്ര അനിരുദ്ധ് സിംഗ് ജഡേജ വിരമിക്കൽ പ്രഖ്യാപിക്കുകയായിരുന്നു. ബാറ്റിങ്ങിന് പിന്നാലെ ബോളിങ്ങിലും ഫോം കണ്ടെത്തിയ താരം ലോകകപ്പ് കിരീട നേട്ടത്തിന് പിന്നാലെ അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചത് ആരാധകരെ ഒന്നാകെ ഞെട്ടിച്ചിരുന്നു. തന്റെ മികച്ച പ്രകടനം കൊണ്ട് ഇന്ത്യൻ ടീമിലെ നിർണായക സാന്നിധ്യമായി മാറിയ അതേ ജഡേജയാണ് ഇപ്പോൾ ബിജെപിയിലേക്ക് ചേക്കേറിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം എടുത്ത ഫോട്ടോ സഹിതമായിരുന്നു റിവാബ സന്തോഷം പങ്കുവച്ചത്.